ഹായ്. ഇപ്പോൾ സത്യം പറഞ്ഞാലില്ലേ, 2 മാസമാവാനായി തോന്നുന്നു ഞാൻ വീഡിയോ ഇട്ടിട്ടാവേ. എന്ത് സംഭവിച്ചെങ്കിൽ ഒന്നാമത് നാട്ടിൽ നിന്ന് വന്ന സമയത്ത് അങ്കും കയാനെല്ലാം പനി പിടിച്ച് ജലദോഷമായി അങ്ങനെ ഇങ്ങനെ എല്ലാമായിട്ട് കുറേ ദിവസം പോയി. പിന്നെ അതിനിടയിൽ എന്താണെന്ന് വെച്ചെങ്കിൽ എൻ്റെ മൂത്തമ്മ മരിച്ച്, അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് അങ്ങനെല്ലായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു വീഡിയോ ഇടാൻ ഡിലേ ആയെങ്കിൽ പിന്നെ അടുത്തൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഭയങ്കര മടി തന്നെയാവാ. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചെങ്കിൽ ഞാനിപ്പോൾ കയാനൊക്കെ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ആക്കിയാവാ. ഒക്ടോബർ 4-നാണ് എൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ വരുന്നത്. ഇപ്പോൾ നമ്മ നാട്ടിലെല്ലാം ഇപ്പോൾ 2 വയസ്സ് വരെ കൊടുക്കണമെന്ന് ഒരു നിർബന്ധം പോലെയല്ലേ ഉള്ളത്. അത് ഞാൻ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഇതാ സെപ്റ്റംബർ, ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 2 ആവാ. ഇപ്പോൾ എന്നെ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയിട്ട് 8 ദിവസമായി. 8 ദിവസമായിട്ട് ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ തന്നെ കാരണം എന്താ വെച്ചെങ്കിലില്ലേ, ഒന്നാമത് ആണ് കുഞ്ഞ് കുടിച്ചോണ്ട് നിൽക്കും, അങ്ങനത്തെ ഒരു ഇതാണ് ആണ് പിള്ളേർക്ക് അധികം ഉള്ളതെന്ന് കുറേ ആൾ പറയുന്നത് കേട്ടീന്. അപ്പോൾ ഓനാണെങ്കിൽ ഞാൻ കിച്ചണിലേക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പോകാനും കഴിയില്ല, ജസ്റ്റ് കുളിക്കാൻ പോകാൻ കഴിയില്ല, ജസ്റ്റ് സോഫയിൽ പോലും ഇരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചെങ്കിലേ അപ്പോൾ സോഫയിലാണ്ടിരുന്നെങ്കിൽ എൻ്റെ മടിയിലിരുന്നിട്ട് പറയും പാപ്പു പാപ്പു അങ്ങനെ പറയാവാ. ഇല്ലെങ്കിൽ നമ്മൾ പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഓനിങ്ങനെ തൊടും, അങ്ങനെയെല്ലാം ചെയ്യും. രാത്രിയാണെങ്കിൽ പഠിച്ചവന് ഉറക്കം പോലും കിട്ടലില്ല. എന്താണെന്ന് വെച്ചെങ്കിൽ ഇടയിലിടയിൽ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും അങ്ങോട്ട് തിരിയുമ്പോൾ ഓന് ജസ്റ്റ് ടച്ച് ആയെങ്കിലും മതി, അപ്പത്തേക്ക് ഓന് പാല് കൊടുക്കുന്ന ആൾക്ക് എന്തായാലും അറിയാലോ. അപ്പോൾ ഇതെല്ലാം കാരണം പിന്നെ ഞാൻ വിചാരിച്ച് പാൽ നിർത്താം, അപ്പോൾ ചിലപ്പോൾ എൻ്റെ ഈ സ്വഭാവം നിൽക്കും, അതായത് ഇങ്ങനെ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പാൽ ഓർമ്മ വരുമ്പോൾ. അങ്ങനെ എന്താക്കി വെച്ചെങ്കിൽ ജേവിച്ച ഫാർമസിയില്ല, മറ്റേ ആയുർവേദിക്കിൻ്റെ ഫാർമസിയിൽ നിന്ന് ഒരു സംഭവം കൊണ്ടുവന്നിന്, ഒരു കൈപ്പിള്ള. അത് ജസ്റ്റ് വെള്ളത്തിലോ പാലിലോ മിക്സ് ആക്കുമ്പോൾ അത് നല്ലൊരു മെൽറ്റാവും. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ബ്രസ്റ്റിലേക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കുമ്പോൾ എന്താക്കും, നമ്മളിങ്ങനെ ബൂവായി ഇങ്ങനെ ഊവായി ഇല്ലെങ്കിൽ എന്തോ ഇതായി എന്നെല്ലാം ഇങ്ങനെ പറയുമ്പോൾ എന്നിട്ട് ജസ്റ്റ് അത് ടേസ്റ്റ് ആക്കാൻ വേണ്ടി കൊടുത്ത് അപ്പോൾ കഴിച്ചു. ഓനക്ക് കഴിച്ചിട്ടാകുമ്പോഴത്തേക്ക് അതിന് ശേഷം ഓനക്ക് വേണ്ട. അപ്പോൾ ഓന് പറയുന്നത് അമ്മേ ബൂവായി ബൂവായി എന്നെല്ലാം പറയുന്നത്. എന്നിട്ട് ആ പാല് നിർത്തിയതിൻ്റെ രാത്രി, അതായത് ഓന് പാല് കുടിക്കാണ്ട് ഉറങ്ങലില്ല ഉച്ചക്കായാലും രാത്രിയായാലും. അങ്ങനെ രാത്രി ഉറക്കാൻ നല്ല പണി പിടിച്ചിന്. അപ്പം ഞാൻ തോളത്തിട്ടിട്ട് നല്ലോണം കഷ്ടപ്പെട്ടിന്. എത്രയോ അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്തേക്ക് ഓനെയും തോളിലെടുത്തിട്ടിട്ട് ഇങ്ങനെ പാട്ടും പാടിയിട്ട് ഉറക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ട് ഓൻ ഉറങ്ങി. ഉറങ്ങിയിട്ട് പക്ഷേ കുറച്ച് കഴിയുമ്പോൾ പിന്നെ എണിച്ചിട്ട് പാലിൻ്റെ ഓർമ്മയായിട്ട് എണിച്ചെന്ന് തോന്നി. എന്നിട്ട് ഞാൻ അതിലേ പിന്നെ തോളത്തിട്ടിട്ട് തന്നെ ഉറക്കി. പിന്നെ അത് ഭേദമായി 2-3 ദിവസം. പിന്നെ അത് കുടിക്കുക അതില്ല എന്നുള്ളൊരിതായി. പിന്നെ ഒരു ഭയങ്കര പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിലില്ല, നമ്മിപ്പോൾ കാറിൽ പുറത്ത് പോകുമല്ലോ, ഇപ്പോൾ വീക്കെൻഡിലെല്ലാം പോകുമ്പോൾ ജേബിച്ച വണ്ടി ഓട്ടുന്നത്, ഞങ്ങൾ ബാക്കിലിരിക്കുമല്ലോ. അപ്പം ഓനിക്ക് പാല് വേണം. ഇപ്പം ഞാനിപ്പോൾ റാസൽ കൈമയിലേക്കാണ് പോകുന്നുണ്ടെങ്കിൽ ആടത്തേക്ക് എത്തുന്നവരെ ഓന് പാല് കുടിച്ചോണ്ടിരിക്കും. ഞാനാണെങ്കിൽ ക്ഷീണിച്ച് പ്രാന്താണ്. ഇപ്പോൾ ഇന്നിപ്പോൾ 2 ദിവസമായിട്ട്, ഇപ്പോൾ ശനി ഞായറും ഞാനിപ്പോൾ ജേവിച്ച ഡ്രൈവാക്കും, ബാക്കിൽ ഞാൻ ഇരിക്കുമ്പോൾ കുഞ്ഞി പാലൊന്നും സംഭവേ ചോദിച്ചിട്ടാവേ. ഒരു സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഹെൽപ്പായി ഞാനിപ്പോൾ ഈ 2 വയസ്സിന് മുമ്പ് നിർത്തിയത്. കുറേ ആൾക്കാർ 2 വയസ്സ് കഴിഞ്ഞിട്ടായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നോക്കുന്നില്ല. ആ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, 2 വയസ്സാകുന്നതിൻ്റെ ഒരു 2 മാസം മുമ്പ് വേണമെങ്കിൽ നിർത്തിക്കോ. പിന്നെ എന്താണെന്ന് വെച്ചെങ്കിലില്ലേ, ഈ പാല് കുടിക്കുന്ന സമയത്ത് ഓന് ഫുഡൊന്നും തിന്നില്ല. അതായത് ഓൻ്റെ ഇങ്ങനെ ജ്യൂസ് ആക്കിയിട്ടുള്ള പോലത്തെ ഫുഡെല്ലാം നല്ല പാല് തിന്നും. ഇപ്പം നമ്മ ദോശ അല്ല വേറെ എന്തെങ്കിലും അങ്ങനത്തെ ഒന്നും തൊട്ടിൽ പോലും ഇല്ല. ഇപ്പം പാൽ നിർത്തിയോണ്ട് അൽഹംദുലില്ലാ ഇഡ്ഡലി തിന്നുന്നു, ദോശ തിന്നുന്നു, അതായത് ബായിക്ക് മുതൽ ജസ്റ്റ് ഇട്ടിട്ട് അങ്ങനെ നല്ല പാൽ തിന്നുന്നു. മുട്ട വരാതെ തിന്നത് ഇപ്പം ഈ പാൽ നിർത്തിയതിന് ശേഷമാണ്. അതിന് മുമ്പ് ഓന് തൊട്ടിട്ട് പോലും ഇല്ല. മുട്ട എല്ലാം ഇപ്പം തിന്നാൻ തുടങ്ങി. ഇപ്പോൾ ഞാനും ആഷിക്കും കഴിഞ്ഞ ആഴ്ച എന്തോ മസാല ദോശ തിന്നാൻ പോയിട്ടുണ്ടായിനാവ. അപ്പോൾ ആടുന്ന് വരെ ഓന് മസാല ദോശ എടുത്തിട്ട് ഓനെന്നെ വായിലിട്ടിട്ട് തിന്നു. അപ്പോൾ ഞാൻ കസിയായി പോയി. അതായത് ഓനെന്നെ തിന്നാൻ വേണ്ടി തുടങ്ങിയല്ലോ എന്നുള്ള ആ ഒരു സമാധാനം. അപ്പോൾ ഇപ്പോൾ ഞാൻ മറ്റേ ശാലം എനിക്ക് പാൽ കൊടുക്കുന്നവ, അതായത് മറ്റേ പൊടി പാല് കൊടുക്കലുണ്ട്, ഹിപ്പ് എന്ന് പറഞ്ഞിട്ട്, ഹിപ്പ് ഓർഗാനിക് എന്ന് പറഞ്ഞിട്ടുള്ള പാൽ. അതിപ്പോൾ 7-ാമത്തെ ബോട്ടിൽ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടാണുള്ളത്. അത് ഞാൻ 3 നേരം കൊടുക്കും. രാവിലെ ഇപ്പോൾ ഈ പാൽ നിർത്തിയതിന് ശേഷം ഞാൻ രാവിലെ എനിക്ക് പാൽ കൊടുക്കും. ഒരു ഓന് 10 മണി ആ ടൈമിൽ, 10:30 ആ സമയത്ത് ഞാൻ കൊടുക്കും. പിന്നെ ഉറങ്ങിയിട്ട് എണീച്ചിട്ടായിട്ട് ഉച്ചക്ക് അവൻ ഉറങ്ങുമല്ലോ, എന്നിട്ട് കൊടുക്കും. പിന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് കൊടുക്കും. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞ പോലെ എവിടെയും പുറത്തെല്ലാം പോകുന്നില്ല, ആ സമയത്ത് ഞാൻ ബാഗിൽ ഫ്ലാസ്കിൽ വെള്ളം കൊണ്ടുപോയിട്ട് കൂട്ടിയിട്ട് ചെറിയൊരു ഇതിൽ പാൽപ്പൊടി ഇട്ടിട്ട് അളവ് നോക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെയെല്ലാം കൊണ്ടുപോകും. അപ്പോൾ അതെല്ലാം ഭയങ്കര ഹെൽപ്പായി ഇപ്പോൾ ഞങ്ങൾക്ക് പാൽ കുടി നിർത്തിയതുകൊണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പം നാട്ടിലേക്ക് പോയെങ്കിലും ഞങ്ങൾക്ക് പേടിക്കേണ്ട, കാരണം ഓന് ഫുഡെല്ലാം നല്ല പാൽ തിന്നാൻ തുടങ്ങിയല്ലോ, നമ്മൾ തന്നെ ഫുഡിനെ തിന്നാൻ തുടങ്ങിയല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഭയങ്കര സമാധാനമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെ, പാല് കൂടി കുറച്ച് മുമ്പ് നിർത്തിക്കോ, നിർത്തിക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പം 2 വയസ്സ് വരെ കൊടുക്കണമെന്ന് ഇപ്പോൾ നമ്മ മലയാളികൾ ഇങ്ങനെ നിർബന്ധമാക്കിയതല്ലേ, പക്ഷെ പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു നമ്മളെ ഹെൽത്ത്, അതായത് പാല് കുടിച്ചിട്ട് ഉറക്കവും കിട്ടലില്ല, ആ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വൈറ്റമിൻ ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് പോകുന്നില്ല, മുടി കൊഴിച്ചിലോ അങ്ങനെ ഇങ്ങനെയുള്ള സംഭവമെല്ലാം ആന്നല്ലേ. അപ്പോൾ കുറച്ച് മുമ്പേ നിർത്തിയെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് ഫുഡ് കഴിക്കുന്നില്ല, പാലിനെ കുടിക്കുന്നില്ല പറയുന്നത്. അത് ഈ പാല് കൂടി നിർത്തിയിട്ട് നോക്കി നോക്ക്, അപ്പോൾ ചിലപ്പോൾ ഈ ഫുഡ് അതായത് പൈക്കുന്നല്ലേ, അപ്പോൾ എന്തായാലും തിന്നു, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം കയ്യാനുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അത് മനസ്സിലായി, അതുകൊണ്ട് ഓന് ഫുഡെല്ലാം ഇപ്പോൾ നല്ല പാൽ തിന്നുന്നു. പിന്നെ ചിക്കൻ അതെല്ലാം ഞാൻ മുമ്പേ കൊടുക്കുന്നുണ്ടായിന്. ചിക്കൻ മീൻസ് ചോറിനൊക്കെ തന്നെ കുക്കറിലിട്ടിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് കുറച്ച് അടിച്ചിട്ട് ജ്യൂസ് മെഷീനിൽ വെള്ളമാക്കിയിട്ടല്ല, കുറച്ച് ഞെളിച്ചിട്ട് അങ്ങനെയെല്ലാം കൊടുക്കലെല്ലാം ഉണ്ട്, അതെല്ലാം തിന്നുന്നു. പക്ഷെ ദോശ ഇഡ്ഡലിയെല്ലാം ഇതാ പിന്നെ മുട്ടെല്ലാം ഇപ്പോൾ ഈ പാല് കൂടി നിർത്തിയതിന് ശേഷമാണ് ഇപ്പോൾ തിന്നുന്നതാവാ. അപ്പോൾ എന്തായാലും നിങ്ങൾ അത് ട്രൈ ആക്കി നോക്ക്. ഇങ്ങനെ ഫുഡൊന്നും കഴിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരില്ലേ, ഒരു ഈ പാല് കൂടി പാല് ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി നിർത്തിയിട്ട് നോക്ക് പാല്. അപ്പോൾ എന്തായാലും ശരി. പിന്നെ നമുക്ക് സത്യം പറഞ്ഞെങ്കിൽ കുറേ ഞാൻ പാഠം പഠിച്ച്. എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് രണ്ടാമത്തെ കുഞ്ഞിലാവുന്ന സമയത്ത് ഇനി എന്തെല്ലാം നമ്മൾ ചെയ്യണം, ഈ ഇപ്പോൾ ഫസ്റ്റത്തെ കുഞ്ഞിൻ്റെ ചെയ്തതുപോലെ ചെയ്തുകൂടാ അങ്ങനെയല്ല. കാരണം ഞാൻ ഈ കുഞ്ഞിക്ക് 7 മാസം ആയ സമയത്ത് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയ സമയത്തെല്ലാം ഈ 8 മാസമായി 9 മാസമായിട്ടും ഞാൻ ഇങ്ങനെ കടിച്ചിട്ട് തിന്നുന്ന പോലത്തെ ഫുഡ് കൊടുക്കലില്ല, തൊണ്ടൊക്കെ പിടിക്കുന്നെല്ലാം വിചാരിച്ചിട്ട്. പക്ഷെ പിന്നെ ഇപ്പോൾ ആണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ചെറുപ്പത്തിലേ കൊടുത്തിട്ട് ശീലാക്കിയെങ്കിൽ മാത്രമേ അതിന് പിന്നെ തിന്നുകൊണ്ടിരിക്കൂന്ന്. കാരണം ദോശ ആയെങ്കിലും അത് ഇതായെങ്കിലും കടിച്ചിട്ട് തിന്നിട്ട് ശീലമായെങ്കിൽ നല്ലത് ഞങ്ങൾക്ക് തോന്നാതെ. ഇത് ഒറ്റയ്ക്ക് തന്നെ ഇട്ടിട്ട് കൊടുക്കുക. 6 മാസമല്ല 7 മാസമായ സമയത്ത് തന്നെ ഇട്ടിട്ട് കൊടുക്കണം. അപ്പളേ തിന്നിട്ട് പിന്നെയും തൊണ്ട കുടിക്കുന്നിട്ട് പേടിച്ചിട്ടൊന്നും കാര്യമില്ല. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ടെങ്കിൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം എനിക്കിപ്പോൾ ഓൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തിയതിന് ശേഷമുള്ള ഒരു ഗുണം. പിന്നെ എനിക്കായെങ്കിലും നല്ല ഉറക്കം കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. അത് തന്നെ ഭയങ്കര ഒരു ഇത്. അപ്പോൾ ഇപ്പോൾ ഓന് രാത്രി ഇപ്പോൾ ഉറങ്ങി എത്ര, ഇനിയിപ്പോൾ അൽഹംദുലില്ലാ ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് ചെറുങ്ങനെ ഇപ്പോൾ കരയും 2 മണിക്കൂർ കഴിഞ്ഞെങ്കിൽ. എന്നിട്ട് ഞാൻ പിന്നെ ഓനെ ബെഡിൽ നിന്ന് എടുക്കും, തോളിലിട്ട് ജസ്റ്റ് ഉറക്കും, കിടത്തും, പിന്നെ ഉറങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിക്കൽ. അപ്പോൾ അങ്ങനത്തെ എല്ലാം സംഭവം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ജയിപ്പിച്ച് കൊണ്ടുവന്നത് എന്തെന്ന് സത്യം പറഞ്ഞെങ്കിൽ ഓർമ്മയില്ല. ഒരു കോഫി കളറിൻ്റെ ഒരു സംഭവം, അത് വെള്ളത്തിലിടുമ്പോൾ ഇങ്ങനെ മെൽട്ടായിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വ്ലോഗ് എന്തായാലും പെട്ടെന്നുണ്ടാവും, ഇത്ര ഡിലേ എന്തായാലും ആക്കൂല. അപ്പോൾ ഇൻഷാ അല്ലാ, ബൈ.